ലൈവ് ഇട്ട്.
ആ, ഇപ്പൊ സമയമില്ല.
ഇപ്പൊ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞു അവളെന്തെങ്കിലും
ആരെ? എന്നോട് എന്തിനാ പറഞ്ഞ?
വിശദമായിട്ട്
അഫ്ര എന്റെ അടുത്ത് പറഞ്ഞു. ആ, അവൾക്കറിയാൻ അല്ലറയില്ല.
അവള് ചെവി കൂത്ത് വെച്ചോണ്ടിരിക്കുവാ. കിടന്നുറങ്ങേ പോയില്ല.
അത്
ഒന്ന് താരാട്ട് പാടടി.
ലൈവിൽ കൂടെ
അത് പോട്ടെ. അവൻ
നീ ഒന്ന് നിർത്തി ഞങ്ങൾ.
അല്ല, ലൈവിൽ കൂടെ ആരും പറഞ്ഞാലും കുഴപ്പമില്ല. ഉമ്മ പറഞ്ഞല്ലേ
പക്ഷേ അതുണ്ട്.
കിടന്നുറങ്ങാം.
ഒരു മരുന്നില്ലല്ലോ.
എനിക്കങ്ങനെ
നിങ്ങളെന്താ തിണ്ടേനെ കാണാൻ പോയി.
നമുക്കെല്ലാം റൂമിൽ പോയി കിടക്കാം.
ഹായ്.
ചൂടാ.
എന്നാ പിന്നെ മോള് ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്.
പിച്ച് പട പിച്ച്.
എന്നിട്ട് എന്നോട് വേണം.
ആരുമില്ല.
ദേ, നീ കേക്കല്ലേ? ദേ, ഇറച്ചിയായിട്ട് പറഞ്ഞത്. ദേ, ദേ ആദില, നിങ്ങൾ ഉമ്മാനെ ചെവി തപ്പി പിടിച്ചോ. നീ വായിച്ചാ മതി, കേക്കണ്ട.
നിങ്ങളൊക്കെ അപ്പുറത്തോട്ട്, നിങ്ങളൊക്കെ അപ്പുറത്തോട്ട് വെക്കാൻ പണ്ടാരം.
നിങ്ങൾ
ഹായ് ഷാദിന. ജസ്റ്റ്
എനിക്ക് ഇതൊന്നും ആദ്യം തയ്ച്ചു
മനസ്സിലായിരിക്കുവാ.
തയ്ച്ചു കൊടുക്ക്. ഹായ് സുഹൃത്ത്.
ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൈകിട്ട് 4 മണിക്ക് ശേഷം ലൈവിൽ കയറാറുണ്ട്.
7 മണിക്ക്.
ആ.
7 മണി.
ഇപ്പൊ എല്ലാരും ചോറിനിട്ട് ഉറങ്ങുന്ന സമയം.
ചോറുണ്ടോ എല്ലാരും? ഞാൻ ചോറുണ്ടില്ല കേട്ടാ. ഞാൻ പഴങ്കഞ്ഞി പൊടി, പഴങ്കഞ്ഞില്ല, പഴങ്കഞ്ഞി.
അവൻ പഴങ്കഞ്ഞി കുടിച്ചു.
ആദിലെ ചോദിച്ചവരൊക്കെ ആദിലെ കൊണ്ടിരിക്കുന്നുണ്ട്. ആദിലെ ഒത്തിരി പേര് ചോദിച്ചു ആദിലെ.
ദേ, ഞാൻ
ഇവരൊക്കെ നിന്നെ ചോദിച്ചു. ഞാടാ ആദി. ഹായ്, ഇവിടെ ഒത്തിരി പേരുണ്ട്. എല്ലാരും
മഴ പെയ്തോ?
ഇല്ല. Hi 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 hi. അവിടെ ഒരാൾ ഹായ് ചോദിച്ചിരിക്കുന്നു.
നിങ്ങൾ തിരിച്ച് ഹായ് പറയൂ. ആ പേരെന്താണ്?
ഇപ്പൊ നീ സംസാരിക്കല്ലേ? ഓ നാശം.
ഉറക്കത്തിൽ എണീറ്റ് വന്നോണ്ട്
ഞാൻ തന്നെ ചുമല ഡ്രസ് ചെയ്തോളാം.
39 പേരുണ്ട്. വാ വാ, ചെയ്ത വാടി.
അല്ല, ഞാൻ പറയാം.
Mayas hi.
Hi.
പെണ്ണുങ്ങളുണ്ടായിരുന്നു.
Hi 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 hi.
Hi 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 hi.
Hi ബേബേ.
Hi hi hi.
Surya hi.
ചെയ്ത വാടി, ഇതിന് രസമുണ്ട് ചെയ്താ.
മണി.
ഇവിടെ വാടി.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആരും ലൈവിൽ പോവല്ലേന്ന്.
ഹായ്.
നീ കിടക്കാൻ വയ്യ.
ഇവിടെ ഇരുന്ന്.
നീ കട.
വേണ്ട.
കിടന്നോളൂ.
അല്ല, ഒരു പ്രാവശ്യം വന്നപ്പോ പണിയില്ലേ?
നിനക്കൊന്നും വേറെ പണിയില്ല. ഇല്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ട് വന്നിരിക്കുവാ.
ഇല്ല, ഞങ്ങളുടെയൊക്കെ പണി ഇതാണ്.
ഞങ്ങളുടെ പണി നീ ചെയ്യുവോ?
അങ്ങനെ പറയുന്നു.
Bloody fool.
ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ്.
ഞങ്ങൾ 4 മണിക്ക് എഴുന്നേൽക്കുന്നവരാ. ചോറ് വെച്ച് കറി വെച്ച് തൂത്ത് വാരി കുളിച്ച് വൃത്തിയായിട്ടൊക്കെ ഇരിക്കുന്ന. എന്നിട്ടും ചോദിക്കുന്നത് ഞങ്ങൾക്ക് പണിയില്ലേ?
ഞങ്ങൾ തിന്നേച്ചൊന്ന് ഉറങ്ങുവാ.
ഞങ്ങൾക്കൊരു പണി തരൂ.
ഒരു പണി തരുമോ?
ലൈവിൽ കയറി തെറി പറയുന്നത് ഒരു പണിയാണോ ചേട്ടാ?
യെസ്, അതും ഒരു പണിയാണ്.
ആ പണിയാണ് ഈ പണി.
ബാക്കിലിരിക്കുന്ന ക്യൂട്ടികളാണ്. ഞാൻ തന്നെ പറയും, ആരും പറഞ്ഞില്ല.
അയ്യാടാ,
സൈഡിൽ നിൽക്കുന്ന ആളാരാണ്?
സൈഡിൽ നിൽക്കുന്നത് ഒരു കുതിറ.
സൈഡിൽ നിൽക്കുന്ന തൈക്കളവി,
ഞാൻ ലൈവ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തോളാം, ഞാൻ അറിയാതെ.
സൈഡിൽ നിൽക്കുന്ന തൈക്കളവി ഞാനാണേ.
ആണോ?
ഇത്
കാന്റെ മുടി നനച്ചിട്ടില്ലല്ലോ.
ഇക്കാന്റെ മുടി നനച്ചിട്ടില്ലല്ലോ. ഏ, ഇല്ല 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 ഇല്ല.
ഇല്ല.
6 മണിയാ?
ഇക്കാന്റെ ഇല്ല, ഭരത് ഗോപിയാണ്
ഇല്ല ഇല്ല ഇല്ല, ഇത്
മുടി നനച്ചിട്ടില്ല, താടി
ഇക്ക ഭരത് ഗോപിയാ, മുടിയില്ല.
നരച്ചതല്ല, നരപ്പിച്ചതാ.
താടിയെല്ലാം നനച്ചു.
വേറൊരാളുണ്ടായിരുന്നല്ലേ അല്ലേ, ഒരു സിനിമാ നടൻ.
മിററിനകത്ത് നോക്കുന്ന പോലെ ഇതിനകത്ത് നോക്കുന്നില്ല.
അതെ, പുള്ളിക്കാരൻ ഭരത് ഗോപിയാ. ഉച്ചി മുടിയില്ല.
കേട്ടാ കേട്ടാ കേട്ടാ, ഇതാ എന്റെ പുതിയ
കണ്ട കണ്ട.
അച്ഛാ ഉച്ചി പൂടാനേഹി.
ടെക്സ്റ്റ്.
ഉഹും, ഉഹും, ഉഹും,
നൂറ്റി
ആ കൊച്ചിനെ ആരെടുത്തോണ്ട് പോയി?
ഉഹും.
സിനിമ.
ഒക്കെ നമുക്ക് പിന്നെ പറയാം, സമാധി പറയാം. ഇവരാരും ഇവരോട് സംസാരിക്കും. പറയൂ,
Hi hi.
Hi
എല്ലാ കമന്റും please.
Manu, Manu K,
ആരും ഒന്നും പറയുന്നില്ല. Manu
Manu Surya CS സൂപ്പറാണ്.
super.
ആരാ സൂപ്പർ ഇതിനകത്ത്?
ആരാ സൂപ്പർ ആയിക്കോട്ടത്തില്ല.
ഞാൻ നിങ്ങളെ നിന്നെ കൊള്ളത്തില്ല എന്നെ.
ഈ കളവിനെ നോക്കിയാണോ നിങ്ങൾ സൂപ്പർ എന്ന് പറയുന്നത്?
അതാ എല്ലിരിക്കുന്ന സാധനം, അതിനെ കൊള്ളത്തില്ല എല്ലിരിക്കുന്നേ,
ഞാനാ സൂപ്പർ.
ഞാനും സൂപ്പർ അല്ലേ?
അത് വേറെ.
സൂപ്പർ ലാഡീസ്.
പോണ പട്ടി, ഞാനാ സൂപ്പർ.
സൂപ്പർ ആരാ അതിപ്പം പറയും.
എന്നെ കാണാത്ത ഞാനല്ലേ സൂപ്പർ.
ഒരു മൊഞ്ചും മൂന്ന് മൊഞ്ചത്തികളും. ഓ, thank you Shamnas,
അപ്പൊ ഞാനാ?
നീ കിളവി.
thanks.
അപ്പൊ എന്നെന്താ എല്ലാരും.
എല്ലാവരും ആ thanks.
ആ,
എന്നെ പറഞ്ഞില്ല.
നീ ആ കൂട്ടത്തിൽ പെടുന്നില്ലേ?
ഇക്കാന്റെ മോള് നല്ല സുന്ദരി കുട്ടിയാ.
നിലവിളക്ക് കിഴക്ക്.
ഓ, ഇക്കാന്റെ മോള്.
തന്റെ മോള്
എവിടാ വീട്?
കാരണം ഇപ്പൊ ഞാനാ കേട്ടോ.
കായംകുളം.
അടിപൊളി ഞാനാ.
രാജേഷ്.
ലൈക്ക് കൂടെ അടിക്കുമായിരുന്നവര്. Double tap.
Double ടക്കോ.
ഉപ്പയാണ്.
ഉപ്പയാണ്. ആരുടെ ഉപ്പ? നീ ആരുടെ ഉപ്പാടാ?
ഞാനാ.
അവിഹിതം.
തനരാ.
തനര തനര.
ഞാന്.
നിന്റെ എന്തിനാ?
ഹായ് ചേട്ടാ. ചേട്ടനല്ല, അപ്പൂപ്പൻ.
പിന്നെ
അയ്യോ, എനിക്ക് പ്രായമൊന്നുമില്ല. എന്റെ വയസ്സ് എത്ര അറിയോ?
ഹലോ, ഹായ്.
ഹായ് അങ്കിൾ.
പച്ച എന്റെ
ബാക്കിലെ ക്യൂട്ട് കുട്ടിയുടെ നെയിം എന്താ?
എടീ, നീ പറഞ്ഞ പോലെ തന്നെ വന്നല്ലോടി.
നിന്റെ പച്ച ഏതാ? ലൈറ്റ് പച്ച,
ആദില.
ആദില.
ഒരു ഡാർക്ക്. എന്റെ ഒരുമാതിരി വേറെ പച്ച.
ആദില ബേബി.
എനിക്കൊരു റോസും ഒരു പച്ചയാ ഉള്ളത്.
ഓൾറെഡി കുട്ടിയുടെ പേരെന്തുവാ?
മോളെ കെട്ടിച്ചു തരുമോ? പിന്നെന്താ, നീ വാ.
പിന്നെന്താ, ഇങ്ങോട്ട് വാ, വീട്ടിൽ വന്ന് ചോദിര്.
വാ വാ. ഓക്കെ, ഓഫ് കോഴ്സ്,
ഓക്കെ
മോളെ, എന്റെ രണ്ടെണ്ണ
തീർച്ചയായിട്ടും.
ഇത് മറക്കി
വീട്ടിൽ
ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
Free Fire India is
എന്റെ
ലക്ഷിക്ക് ഞങ്ങൾ അങ്ങോട്ട് വന്ന് തീർന്നു.
a virtual world.
വേണ്ട.
ഒന്നുമില്ല.
Free Fire.
Like അടിക്കണം വരുന്നവർ.
പച്ച
Like like please.
You my wife are.
പച്ച.
Are you ready?
ഞാൻ
Are you ready?
ഞാൻ വരുന്നില്ല.
ആരെയാ വേണ്ടേ?
എടുത്തല്ല എങ്ങനെ ഇട്ടല്ലേ?
ആ ബാക്കിൽ ഇരിക്കുന്ന തൈക്കളവിയെ മതിയോ?
ഇതെന്തുവാടി?
അതാകുമ്പോ ഫ്രീയാ.
ഞാൻ കിളവി കിളവി മുത്തശ്ശി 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 അതിനെ കണ്ടാലേ പുട്ടിയ മൊത്തം മുഖം മൊത്തം.
തൈക്കളവിയെ വേണോ? ഒന്നെടുത്താ രണ്ടെണ്ണം ഫ്രീയാ.
ലൈവ് ഇവിടെ കുറച്ച് ലിപ്സ്റ്റിക്
ജോളി ഫേക്ക്, ജോളി ഫേക്ക് ആണ്. ഓക്കെ, ജോളി ജോളി.
ഓക്കെ, നിങ്ങളുടെ കുടുംബം ഫണ്ണിയാണല്ലോ. തീർച്ചയായും.
തീർച്ചയായും.
അതെ അതെ.
Yes, of course.
ബാക്കിലെ കുട്ടിക്ക് boy friend ഉണ്ടോ?
ആൾക്ക് കുട്ടി boy friend
ചോദിക്കാൻ, ചോദിച്ചിട്ട് ഞങ്ങൾ പറയാം കേട്ടോ.
ചോയിനി പറ.
നിനക്ക് ബോയ്ഫ്രണ്ട്?
നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോടി?
I am single.
virtual world.
ഇല്ല ഇല്ല, എന്താ സിഗ്മ, സിഗ്മ ഗേൾ ആണത്.
അത് സിംഗിൾ ഫ്രണ്ട്.
നീ എവിടെ? നീ എവിടെ?
എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, കാണിച്ചാട്ടെ.
യാ.
Boy ഫ്രണ്ടോ? ഇത് ഗേൾ ഫ്രണ്ട് അല്ലോടോ?
അല്ല, അവന്റെ കണ്ണിൽ ഞാൻ ബോയ്.
അത് ഗേളും ഇതും.
അത് ഇത് പെണ്ണും ഞാൻ ആണോ ഇപ്പൊ?
Sorry.
Red lady, you my wife, are you ready? ഓ, ഞാൻ ഇക്കാരിക്ക ചോദിച്ചിട്ട് വരാം, കുഴപ്പമില്ല.
ഇക്കടിക്കാൻ ചോദിക്കണം. Love you don't
അന്റെ ഇളയാടി കില്ലാടി
ഞാന്
love you
മക്കളുണ്ട്.
അവളുടെ ബോയ്. ഓക്കെ ഓക്കെ, നീ ബോയ് ഫ്രണ്ട് ആയിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഹിന്ദി അച്ഛാ വാല നഹി കമീലെ.
അഫി ക്യാ ബോൾ രഹേ ഹേ?
ഹേ ഹേ ഹോ ഹാ.
ഓ ഹൈ ഹും ഹോ.
നഹി ഹാ രഹ.
ക്യൂട്ട്നെസ് വാരി
തുമ്മിന്റെ കൂടെ ഹൈ ചേർക്കുമ്പോ തും ഹോ.
ക്യൂട്ട്നെസ് വാരി എറിയുന്ന കുട്ടി. ഡേ ഡേ ഡേ, മതി.
ഡേ വാരി അറിയാടി. ഡേ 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 ഡേ.
ഹായ്
നീ ക്യൂട്ട്നെസ് വേണ്ട ഒത്തിരി.
അയ്യ.
മഹേഷ് ഹായ്.
മകേഷ് ചേട്ടാ ഹായ്.
വായോ.
നീ ചേട്ടാന്നൊന്നും വിളിക്കണ്ട, അവരൊക്കെ കൊച്ചു പിള്ളേരായിരിക്കും.
രാജൻ
ഒരു hi.
Hi hi.
Hi hi hi.
Rajesh P Jose hi.
യൂട്യൂബിൽ വീഡിയോ കോളേജിലെ
നിങ്ങളെല്ലാവരും
ലൈക്കും കൂടെ അടിച്ചു കയറി വരൂ.
നിങ്ങ എല്ലാരും സീനാണല്ലോ. Keep going.
Sheeja നോക്കി, ഷീജ സെറ്റപ്പ് ആയിട്ടിരിക്കുന്നു.
Yellow colour, I love you,
കിളവിയാണ്
ലൈവിട്ടോണ്ടിരിക്കും.
I love you.
അതല്ല, അതില്
അതങ്ങ് പോയി.
ഇങ്ങോട്ട് താക്ക്.
കോളേജിലെ ടീച്ചറായിട്ട് ടീച്ചറൊക്കെ ഇങ്ങനെ
ഇതാക്ക
യെല്ലോ കളർ ആടി, നിനക്കൊരു I love you വന്നിട്ടുണ്ട്
പഠിക്കുള്ളൂ. അവിയലൊക്കെ
അതിലേക്ക്.
I love you too.
അതിലേക്ക്.
Wow, you so good.
Family super, thank you Shan, thanks.
ഞാനാണ് മറ്റൊക്കെയാണെങ്കിൽ
Camera പുറകിൽ മുഖം കാണി, ആരാ മുഖം കാണിക്കുക? അതൊരു തൈക്കളവി,
ഞാൻ കാണിക്കത്തില്ല, ഞാൻ കാണിക്കത്തില്ല.
അതൊരു തൈക്കളവി.
അതെ, അത് എന്റെ കിളവിയെ.
എവിടെ നിങ്ങൾ? ഞങ്ങൾ കായംകുളക്കാരാണേ. വല്ലാത്ത ജാതി സത്യമാണ്, വല്ലാത്ത ജാതി.
ആരാ, ഞാനാണോ?
ഫൈസൽ.
പൈസലോ പൈസ ഏത്
പൈസയാണോ ജാതി?
Double
പൈസ?
ആ
like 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 please.
എന്റെ അടുത്ത് ഒരു ട്രിപ്പ് കൂടി പോ.
വണ്ടി എടുത്ത് ഒരു ട്രിപ്പ് കൂടെ പോയാൽ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഞങ്ങൾ പോകാനില്ല അടുത്ത എവിടെ?
ഞങ്ങളിപ്പോ പോകുന്നുണ്ട്. 16-ാം തീയതി ഞങ്ങള് ഊട്ടിക്ക് പോവാണ്.
16-ാം തീയതി ഊട്ടി, വയനാട്,
ഞങ്ങള്
വയനാട്, ഊട്ടി.
ഊട്ടിയൊക്കെ പോകുന്നുണ്ട്
ഞാൻ പോകുന്നുണ്ടില്ലേ? ഞാനും പോകുന്നുണ്ടാവില്ല.
16-ാം തീയതി.
സീറ്റ് ഫുള്ള്.
വരുന്നു ഞങ്ങളുടെ കൂടെ.
ഞാൻ ചുമ്മാ പറഞ്ഞ.
ഞാൻ ചുമ്മാ പറഞ്ഞു.
എന്തോ ജാതി എന്നാണോ?
നമ്മടെ സീറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളു.
എന്തൊരു ജാതി.
ഇല്ല, നിങ്ങളുടെ സീറ്റ് പോയി, പെൻഡിങ്
ആ
ഞങ്ങളുടെ
ഞാൻ
ഇട്ടിരുന്നു പോയി.
സീറ്റ് പിന്നെ ആതിരാടെ സീറ്റ്
കണക്ക് കണക്ക്.
കാണിക്ക്.
പോകത്തില്ല.
ഓ ഓ ഓ ഇല്ല,
എനിക്ക് സീറ്റില്ലേ?
ഞാൻ ഇടുക്കി കട്ടപ്പന.
ഞാൻ ഇടുക്കി കട്ടപ്പന.
എന്റെ സീറ്റിനെ പിടിച്ചു പറിച്ചു.
ഓ,
തീർച്ചയായിട്ടും ഇടുക്കി കട്ടപ്പനയൊക്കെ ഞങ്ങൾ വന്നിരിക്കും.
പൈസ ഇല്ലാതെ ഇവരൊക്കെ
എപ്പോ വരും?
പോവും, ഞങ്ങൾ പോവും.
ഞാൻ ഇന്നലെ വിളിച്ചിട്ട് വരുന്നോന്ന് ചോദിച്ചേ.
ആ, എന്തായാലും നിങ്ങളെ കായംകുളത്ത് നമ്മളെല്ലാരും കാണാം. ഉമ്മയും ഉപ്പയും സൂപ്പർ. ആ, ഇതാണ് ഉമ്മ കേട്ടോ, ഞാനല്ല.
അതെന്താ പരിപാടിയാ? എനിക്ക് സീറ്റില്ല.
ഇത് ഉപ്പ, അത് ഉമ്മ.
എന്നോട് തോന്നുന്നില്ല.
നിങ്ങളും പറഞ്ഞു വിടുന്നില്ല.
വരുന്നെന്ന് പറഞ്ഞില്ലേ പിന്നെ തോന്നായ.
അത് ഇന്നലെയല്ലേ പറഞ്ഞു.
ബൈ.
ലൈക്ക് വേണോ ചേട്ടാ?
സൂര്യ പോന്നെ.
തീർച്ചയായിട്ടും ലൈക്ക് വേണം ചേട്ടാ.
ലൈക്ക് തരൂ, ലൈക്ക് തരൂ.
അനു.
നീ ഇല്ലാതെ അവിടുന്ന് വണ്ടി അനങ്ങത്തില്ല.
എല്ലാരും ലൈക്ക് തരൂ.
പക്ഷെ ഒപ്പം ഞാൻ
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്രൈവറെ
ഷഹീദായ ബന്ധം.
നാട്ടില്ല.
ഞാനല്ല, സോറി.
വണ്ടി അനങ്ങത്തില്ല.
എവിടെയാണ്?
പക്ഷേ ഒപ്പം ഞാൻ
ഞാൻ
ഒപ്പല്ല, ഇപ്പോഴായിരിക്കും ഉദ്ദേശിച്ചത്.
ആ നാട്ടിലില്ല. ഓ, അകത്തേക്ക് വന്നോട്ടെ, തീർച്ചയായിട്ടും വന്നോളൂ.
ഷഹീദായ ബന്ധം.
തീർച്ചയായിട്ടും വരൂ മിനു.
വരൂ.
ആദില ക്യൂട്ട്നെസ് വാരി എറിയുക.
ആ കൊറേ നേരമായി അവള് വാരി അറിയാടി, വാരി അറിയാടി ലടി.
എന്തിനാടി, എന്തിനാടി? പതുക്കെ ഇടും. ഉപ്പാന്റെ നെയിം, അവന്റെ പേര് അനി.
ലൈക്കടി ഗൈസ്. അനി അനി.
നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
ഇല്ല, ഇല്ലല്ലോ.
ഫാറൂഖ് ഇല്ലെന്നേ. Super family, thanks.
ഫാറൂഖിക്ക് ആ ഒരു പണി തരുവോ?
കില്ലാടി Shaheeda.
Shaheeda, എന്റെ പേരൊന്ന്
ആരാണ് കില്ലാടി?
കില്ലാടി.
ആ അൻസില്, പിന്നെ ആച്ചി, അതാ രണ്ട് കില്ലാടി മക്കൾ.
ആണാ?
ഈ കില്ലാടി,
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വേണോന്ന് പറഞ്ഞപ്പോ രണ്ട് കില്ലാടി മക്കളുണ്ടെന്ന്
Thanks ചേട്ടാ.
thanks
പറഞ്ഞു.
ആദില, ആദില.
ചേട്ടാ.
പേര് അവർക്ക്
ആദില അല്ല,
ഇർഫാൻ അലി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ
പേര് വായിച്ചു.
എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുമോ?
പറയുമോ എല്ലാരും?
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം.
അവിടെ അങ്ങനെ
നമ്മുടെ വീഡിയോ ഒക്കെ.
ഞാൻ യൂറോപ്പിലെ ലിത്വാനിയയിൽ അതീത.
തീരുമാനിക്കും.
ഓ, നന്നായി.
റെജീനാന്റി,
ഹായോ.
വീടി പൊടി, നീ പോടാ.
എന്തുവാടാ?
ആരാടി അത്? കില്ലാടീസ്, കില്ലാടീസ്.
പിന്നെ അവളെന്ത് പറഞ്ഞു?
അവളല്ലേ
ആ കില്ലാടീസിനെ നല്ല പരിചയമല്ലേ എനിക്ക്.
എവിടെ? എവിടെ?
ഞാൻ
കില്ലാടി നിന്റെ വീട്ടിലെ ആയിരിക്കും.
ഈ
വായിക്കൂ.
അതാ നമുക്കെങ്ങാടുള്ള കില്ലാടിയാന്ന് തോന്നുന്നു.
കില്ലാടിയാണോ?
വായിക്കൂ.
നിങ്ങൾക്ക് വേറെ പണിയുണ്ടോ ഇല്ലേ എന്ന് മറ്റുള്ളവർ എന്തെന്നെ നോക്കണം. അതാണ്, എന്തിനാ നോക്കണം?
അതാണ് അതാണ്,
സത്യ.
ആ,
അങ്ങനെ തന്നെ.
ഗുഡ് ഗുഡ്. ഉമർ ചോദിക്കാം, എങ്ങനെ ചോദിക്കും?
ഉമറാണോ? കലക്കി മോനെ.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
വലൈക്കും സലാം റഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം. നിന്നോടാ ചോദിച്ചത്.
ഇക്ക, ഏ, തമിഴൊന്നും ഇവിടെ അല്ലേ, ഞങ്ങൾക്കറിയില്ല.
അപ്പൊ ഞങ്ങൾക്കില്ലേ?
I speaking only English and Malayalam.
ഇവിടെ ഇവിടെ എന്താ എഴുതി കാണിക്കാം?
അല്ല, സോറി.
നോട്ടിഫിക്കേഷനാ?
YouTube account has ban. Ban ആയല്ലോ.
ആരുടേത്?
ആ, മനസ്സിലായില്ല അല്ലേ?
ആ, മനസ്സിലായില്ല അല്ലേ?
ഇല്ല. തനാരാ?
ഇതാരെന്താ പറയുന്നത്?
കില്ലാടിയാ ആരാ? അത് ഇടയ്ക്കൂടെ
Notification: your YouTube
notification വന്നാണല്ലോ,
notification
account has been flagged for policy
ban ആകുന്നല്ലോ. Flagged for policy violations, temporary ban, 7 days, reason
7 days.
R
എന്തുവാണ്?
inappropriate content.
Policy appeal.
ഓ,
ഇതാർക്ക് വന്ന്?
നിനക്ക് വന്ന നോട്ടിഫിക്കേഷനാ.
നീ വരുന്നു.
അടുത്ത നോക്ക്.
മണ്ടയ്ക്ക്
I love you, I love you too, love you too Safa.
അത് അവിടെ തന്നെ അന്ന്
എനിക്കൊരു റൈഡ് തരുമോന്നോ?
റൈഡ് എന്താ?
എന്ത് റൈഡാ വേണ്ടേ? മാർച്ചിൽ 12,
കായംകുളത്തേക്ക് പോണം.
രണ്ടാം മുന്നൂറ് വായിച്ചേ.
മാർച്ച് 12.
സൈറായോ ഫ്രൈയോ ആയിരിക്കും.
അതെന്നെ വന്നേക്കുന്നത് കില്ലാടി CS അവരാന്ന് തോന്നടി.
എന്താണ് സൈറയുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം കില്ലാടി.
ഹായ് അക്ക മാമ, ഞാൻ വന്താച്ചു, തിരൂർ ഇരിങ്ങാവൂർ, മലപ്പുറം മാവട്ടം. ആ, അണ്ണനും അണ്ണി ഇവിടെ ഉണ്ട് കേട്ടാ. അക്ക, അണ്ണാ, സുറുമി സേഫ്.
അക്ക
എടി, അവളാടി, അവളാ അവളാ അവളാ.
സൈറ സൈറ സൈറ.
ഞാൻ പറഞ്ഞില്ല കില്ലാടി.
നമുക്ക് അതൊന്ന്
ഹായ് അക്ക മാമ, ഞാൻ ലൈക്ക് അടിച്ചു, thanks ഡാ.
അവിടെ നിക്കടാ
ഏ?
അവിടെ നിക്ക്, നോക്കട്ടെ എന്തോന്ന് പറയും.
ലൈക്ക് അടിച്ചെന്ന്.
ഇപ്പൊ ഐലൻസ് എന്ന് എഴുതി കാണിക്കുന്നില്ല അത്.
Can you give me hi?
നമ്മളെല്ലാരും
Hi Ayyappan.
Malappuram കാണും.
ഡ്രോപ്പ് മലപ്പുറം കുന്നമ്മ വാ വരാം ഇൻഷാല്ല. ചേട്ടാ, ചാനൽ ബാൻ ചെയ്യാനുള്ള മെസ്സേജ് ആണ് വന്നത്. ആ.
അതിന്
ചാനൽ ബാൻ ചെയ്യാനുള്ള മെസ്സേജാ വന്നോണ്ടിരിക്കുന്നേന്ന്. ഞാനല്ല, എന്റെ ഉമ്മിയാ.
ശരി, ഒരു മിനിറ്റ്, ഞാൻ വരാം. ഇപ്പൊ വരാവേ, നോക്കട്ടെ എന്തോ സംഭവം.